ശാസ്ത്രീയ യജുർവേദ പഠനം CLASS-17. നമ്മളിന്ന് മൂന്നാമത്തെ അധ്യായമായിട്ട് സൂക്തം 41 മുതൽ 50 വരെയാണ് നോക്കുന്നത്. ഇതിലെ ദേവതകൾ പലതാണ്. അതുകൊണ്ട് ഓരോ സൂക്തങ്ങളായിട്ട് എടുത്ത് നമുക്ക് നോക്കാം. ആദ്യം 41-ലേക്ക് നോക്കാം. 41-ലെ ദേവത വാസ്തുപതി രഗ്നിയാണ്. വാസ്തു അതായത് വീട്, നമ്മുടെ പ്രോപ്പർട്ടി, ഇതെല്ലാമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഇവിടെ ഗൃഹങ്ങളോട് പറയുകയാണ്, വീടോട് പറയുകയാണ്, നിങ്ങളെ ഒരു കാരണവശാലും ഭയമൊന്നും പിടികൂടാൻ പാടില്ല. വീട് സുരക്ഷിതമായിരിക്കണം. ഭയം കൂടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ വീട് സുരക്ഷിതമായിരിക്കണം. വീട് എന്ന് പറയുന്നത് സുരക്ഷിതത്തിന്റെ പ്രതീകമാണ്. എല്ലാ സംരക്ഷണവും നൽകാൻ കഴിവുള്ളതായിരിക്കണം വീട്. അത് കാരണം നിങ്ങൾ ചലിക്കുകയോ വിറകൊള്ളുകയോ ചെയ്യരുത്. വീടിൻ്റെ ഭയന്നിട്ട് നിങ്ങൾ ചലിക്കുക. ചിലപ്പം വീട് മഴ ചിലപ്പം ഉറപ്പില്ലെങ്കിൽ നമുക്ക് പൊട്ടി തലയിൽ പോകുമെന്ന് വെച്ചിട്ട് ഓടിക്കളയും. അങ്ങനെയുള്ള സുരക്ഷിതമായിട്ട് വരുത്തിയിൽ എന്ത് സംഭവം പുറത്ത് നടന്നാൽ ഇങ്ങനെ ഇരിക്കാനുള്ള അവസ്ഥയിലുള്ള വീടായിരിക്കണം. ചലിക്കാനും പാടില്ല, വേറെ പേടിച്ചു വിറക്കാനൊന്നും പാടില്ല. ആ തരത്തിൽ വേണം വീട് നിർമ്മിക്കാൻ. നല്ല മനസ്സോടെ, നമുക്ക് നല്ല മനസ്സോടുകൂടി നല്ല ഹൃദയത്തോടുകൂടി ലോക നന്മക്കായിക്കൊണ്ട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് ശക്തി സംഭരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. അപ്പം വീടാണ് ഇവിടുത്തെ ദേവത. വീടും അഗ്നിയുമാണ്, ഊർജവുമാണ്. ഊർജം നിങ്ങളുടെ അടുത്തേക്ക്, വീട് അതായത് സുരക്ഷിതമായ വീടും ഊർജവും, ഇത് രണ്ടും നമുക്കുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് വീട്ടിലിരിക്കാം, നമുക്ക് കർമ്മങ്ങൾ ചെയ്യാം, പ്രവർത്തികൾ ചെയ്യാം, സുഖമായിട്ട് ജീവിക്കാം. ഇനി 42-ലും വാസ്തുപതി രഗ്നി തന്നെയാണ് ദേവത. അതിലും എന്ത് പറയുന്നു? ഞങ്ങൾ ഭവനങ്ങൾക്ക് സമീപത്തേക്ക് വരുന്നു. ഇവിടെ അഗ്നിയാണ്. അഗ്നി നല്ല ഗ്രഹങ്ങളിലേക്ക് ഊർജം ആ വീട്ടിലേക്ക് പ്രവഹിക്കട്ടെ. ഒരു വീട്ടിൻ്റെ അകത്തൊരു ഊർജം, അതായത് ഒരു വീട്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് സുരക്ഷിതത്വം തുടങ്ങണം. അത് തന്നെയാണ് ഊർജം. നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ശക്തി വീട്ടിലുണ്ട്. ഇടിയും മിന്നലെല്ലാം ഉണ്ടാകുമ്പോൾ നമ്മൾ ഇപ്പം മുകളിൽ അതിനെ അറസ്റ്റ് ചെയ്യാൻ ഇടി വീഴാതിരിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ടല്ലോ, അതിനുള്ള വീടാണെങ്കിൽ നമ്മൾ വീട്ടിൽ ധൈര്യത്തിലിരിക്കും. അപ്പോൾ ഊർജം, അതിനുള്ള ഊർജം, അതിനെയെല്ലാം ഇടിമിന്നലിൻ്റെ ഊർജത്തെയെല്ലാം തടുക്കാനുള്ള സംവിധാനം ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ എന്തും ആരാണോ വീട് വിട്ടു പോകുന്നത് അവർ ചിന്തിക്കുന്നത് കാലത്തെക്കുറിച്ചായിരിക്കും. ആരെങ്കിലും വീട് വിട്ടു പോകുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ്? അവിടെ എന്തോ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ അയാളുടെ ആഗ്രഹങ്ങളൊന്നും അവിടെ നിന്ന് സാധിക്കുന്നില്ല, വേറെ എവിടെയും പോയാലേ നടക്കുകയുള്ളൂ. അപ്പോൾ എന്തെല്ലാം പാകപ്പിഴകളുണ്ട്. അപ്പൊ അങ്ങനെ വീട് വിട്ടു പോകുന്നുണ്ടെങ്കിൽ അവർ ചിന്തിക്കുന്നത് കാലത്തെക്കുറിച്ചായിരിക്കും. അതായത് എന്നെനിക്ക് തിരിച്ചവിടത്തേക്ക് വരാം എന്നെല്ലായിരിക്കും അവർ ചിന്തിക്കുന്നുണ്ടാവും. നമ്മളിപ്പോൾ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് പുറത്തു പോകുന്നു. അപ്പോൾ പുറത്തു പോയി കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ നിന്ന് മാറുന്നതായിട്ടുള്ള വിഷമമുണ്ട്. നമ്മൾ ചിന്തിക്കുന്ന എപ്പം നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് തന്നെ, അല്ലെങ്കിൽ വീട്ടിൻ്റെ അടുത്ത് ജോലി കിട്ടുമോ, ട്രാൻസ്ഫർ കിട്ടുമോ, ഇതെല്ലാം ആയിരിക്കും ചിന്തിക്കുന്നത്. സൗഹൃദവും വാത്സല്യവുമുള്ള ഭവനം എവിടെ കാണുന്നുവോ അവർ അവിടേക്ക് കടന്നു വരും. സൗഹൃദവും വാത്സല്യവുമുള്ള സ്ഥലത്ത് ഏത് വീട്ടിലാണ് സൗഹൃദം താമസിച്ചാലും നല്ല സൗഹൃദമുള്ളത്, വാത്സല്യമുള്ള ആൾക്കാരുള്ളതേക്ക് അവിടത്തേക്ക് അവർ കയറുന്നു വരുന്നു പറഞ്ഞാൽ എല്ലാവരും പോകുന്നവരെ അങ്ങനെയുള്ള വീട്ടിലേക്കാണ് പോകുക എന്നും വേണമെങ്കിൽ എടുക്കാം. അല്ലെങ്കിൽ ഇവിടെ ദേവതകൾ അഗ്നിയും ഊർജവുമെല്ലാമാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് നല്ല ഊർജവും എല്ലാം ഉണ്ടാകും. അവർക്ക് ആക്റ്റീവായിട്ട് അവിടെ നിന്ന് കർമ്മങ്ങൾ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള വീടുകളെ നമ്മൾ ബഹുമാനിക്കുക മാത്രമല്ല, ഓർമ്മിക്കുകയും ചെയ്യും. എപ്പോഴും ഓർമ്മിക്കുകയും ചെയ്യും. നമ്മളെപ്പോഴും പറയാം, അവിടെ താമസിക്കുന്ന കാലത്ത് എന്തൊരു സുഖമായിരുന്നു എന്നാലും നമ്മൾ എപ്പോഴും ഓർക്കുകയും ചെയ്യും. അവർ നമുക്ക് മാന്യത കൽപ്പിക്കും. ആ വീടുകൾ, അതായത് ഏത് വീട്ടിൽ നമ്മൾ താമസിക്കുന്നു അവിടെ മാന്യമായിട്ട് താമസിക്കാനുള്ള അവസരം നമുക്ക് ഉണ്ടാകണം. വീടിൻ്റെ ഗുണം എന്ന് പറയുന്നത് നമുക്ക് അവരുടെ അഭിമാനത്തോടെ മാന്യതയോടെ വല്ലവൻ്റെ ഔദാര്യത്തിൽ കിടക്കുന്ന തരത്തിൽ ആകരുത്. 43-ലും വാസ്തുപതിയാണ്. വീടുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട തന്നെയാണ്. അപ്പം വാസ്തുവിലാണ് പ്രോപ്പർട്ടി എല്ലാം ഉണ്ടാവും. നമ്മളെ വസ്തുക്കൾ വാസ്തുപതി. അപ്പം വസ്തുക്കൾ കുറേ സ്ഥലങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ അവിടെ എന്തെല്ലാം കാണും? എനിക്ക് ലഭിച്ച ഗോക്കളും ആടുകളും സുഖമായി കഴിഞ്ഞുകൂടുന്നത് ഞാൻ നോക്കിക്കാണുകയാണ്. അപ്പൊ എൻ്റെ സ്ഥലത്ത് എൻ്റെ ആടുകളും പശുക്കളും എല്ലാം കോഴികളും എല്ലാം സുഖമായിട്ട് താമസിക്കുകയാണ്. അവർക്ക് തിന്നാൻ വേണ്ട എല്ലാം അവിടെയുണ്ട്, പുല്ലുണ്ട്, എന്തെല്ലാം വേണ്ടത് അതെല്ലാം അവർക്കുണ്ട്. ഞാനിതെല്ലാം കണ്ടുകൊണ്ട് അവയെ വളർത്തിക്കൊണ്ട് സുഖമായി ജീവിക്കുകയാണ്.
സമൃദ്ധമായ ആഹാരം ആ ഭവനത്തിൽ ഉണ്ടായിരിക്കുന്നു. അങ്ങനെയുള്ള വീട്ടിലെന്തുണ്ടാകും? സമൃദ്ധമായ ആഹാരവും ഉണ്ടാകും. ധാന്യങ്ങളെല്ലാം കൃഷി ചെയ്തിട്ടുണ്ടാകും, മുട്ടയുണ്ടാകും, ഇറച്ചിയോ എന്താ പാലോ എന്താ വേണ്ടതെല്ലാം ആ വീട്ടിൽ സമൃദ്ധിയായി ഉണ്ടാകും. അതായത് നമ്മൾ നല്ല സ്ഥലങ്ങൾ വേണം, കൃഷി ചെയ്യണം, കന്നുകാലികളെല്ലാം വളർത്തണം. അങ്ങനെയുള്ള വീടിനെ നമ്മൾ സമീപിക്കുകയാണ്. എന്തിനു വേണ്ടി? ക്ഷേമവും ഐശ്വര്യവും എല്ലാം നേടുന്നതിന് വേണ്ടി. അപ്പം നമ്മൾ താമസിക്കുന്ന വീടിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. വീട് സുരക്ഷിതമായിരിക്കണം, അതിനു വേണ്ടിയ ധാന്യങ്ങൾ ഇതെല്ലാം ഉണ്ടാണ്ടെങ്കിൽ എന്നിട്ടായ സ്ഥലങ്ങൾ ഉണ്ടാവുക, കൃഷി സ്ഥലങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ടാവുക, കന്നുകാലികളെല്ലാം ഉണ്ടെങ്കിൽ നമ്മളെ വീടെന്തായിരിക്കും? സുഭിക്ഷമായിരിക്കും. അവിടെ എന്തിട്ടും സന്തോഷം, ആഹ്ലാദം, സമാധാനമെല്ലാം വന്നു ചേരും. ഇപ്പൊ ഏത് കാലഘട്ടത്തിലായാലും നമ്മളിപ്പം ചെടികളെല്ലാം നടുന്ന കണ്ടിട്ടില്ലേ? സ്ഥലമില്ലാത്തവരും ഇപ്പൊ ഒരു ചെറിയ ഒരു 3-5 സെന്റിലെല്ലാം വീട് വെക്കുന്നവരുണ്ട്. പക്ഷെ എന്ത് ചെയ്യും? മുകളില് ടെറസിൽ മണ്ണെല്ലാക്കിയിട്ട് കൃഷി ചെയ്യും. പറ്റുന്നിടത്തെല്ലാം അതിനെ വളർത്തും, ഇതിനെ വളർത്തും. അപ്പൊ അതല്ലേ ഏത് കാലത്ത് എത്ര ലോകം പുരോഗമിച്ചാലും തിന്നണ്ടേ ഇതും കഴിഞ്ഞിട്ടല്ലേ ബാക്കിയുള്ളൂ. അതിന് കൃഷിയും കന്നുകാലികളെല്ലാം കൂടിയേ തീരുകയുള്ളൂ. ഇനി 44 ഇവിടെ മരുത്തുക്കളെ പറ്റിയാണ് പറയുന്നത്. ആകാശത്തിൽ നമുക്കറിയാം 49 മരുത്തുക്കളുണ്ട്. പ്രപഞ്ചഘടനയായിട്ട് ബന്ധപ്പെട്ടിട്ട് അവയെല്ലാം ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാം നമ്മുടെ ഭൂമിയിലെ വിളകളെ വർദ്ധിപ്പിക്കാനും നമ്മളെ എല്ലാം നിയന്ത്രിക്കുന്ന ഘടകങ്ങളാണ് ജ്യോതിഷപരമായിട്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയുകയാണ്. ഞങ്ങൾ അങ്ങയെ സംബോധന ചെയ്യുന്നു, നമ്മൾ അങ്ങയെ ഓർക്കുകയാണ്. ഈ മരുത്തുക്കളുടെ ചലനമനുസരിച്ചാണ് ഇവിടെ മഴ പെയ്യുന്നതിൽ നല്ല മഴയെല്ലാം കിട്ടുന്നത് മരുത്തുക്കളായിട്ട് ബന്ധമുണ്ട്. അതിനനുസരിച്ച് കൃഷി പോഷിപ്പിക്കപ്പെടുന്നത് എല്ലാം മരുത്തുക്കളായിട്ട് ബന്ധമുണ്ട്. അതിലൂടെ അവരുടെ സേനകൾ ശത്രുക്കളെ നശിപ്പിക്കുന്നു. നമ്മുടെ വീട്ടിലെ സൗഭാഗ്യം സൂര്യനെ ആശ്രയിച്ചല്ലേ നിൽക്കുന്നത്. നല്ല വെയിലെല്ലാം കിട്ടുന്ന സ്ഥലമാണെങ്കിൽ നല്ല കൃഷിയെല്ലാം ചെയ്യാം, നല്ല മഴ കിട്ടുന്ന സ്ഥലമാണെങ്കിൽ. അപ്പൊ കാലാവസ്ഥയെല്ലാം നിയന്ത്രിക്കുന്ന സൂര്യനാണ്. ഇതേപോലെ തന്നെയുള്ളതാണ് ഈ മരുത്തുക്കൾ 49 ആകാശത്തിൽ ചലിക്കുന്ന. നമുക്ക് കണ്ടെത്താൻ പറ്റില്ല, അത്രയും വലിയ സാധനങ്ങളാണ്. അപ്പൊ അവരെന്ത് ചെയ്യുന്നു? നമ്മുടെ ശത്രുക്കളെയെല്ലാം നശിപ്പിക്കുന്നു എന്നാണ്. നമ്മുടെ കഷ്ടപ്പാടുകളെ, നമുക്ക് ദോഷമായി തീരുന്നതാണ് ശത്രുക്കൾ. അതായത് ദാരിദ്ര്യം, കഷ്ടപ്പാട്, ഇതെല്ലാം തന്നെ ശത്രുക്കളാണ്. അതിനെല്ലാം ഇല്ലാതെ ചെയ്യുന്നു.
അവർ ഭക്ഷണത്തോട് താല്പര്യം കാണിക്കുന്നവരാണ്. ഭക്ഷണത്തോട് താല്പര്യം കാണിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഭക്ഷണത്തെ പറ്റിയാണ് അവർ പറയുന്നത്, അല്ലാതെ അവർക്ക് തിന്നേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ അവർക്ക് ഉള്ള ഭക്ഷണം എന്താണ്? നമ്മൾ അവരെ സ്തുതിച്ചുകൊണ്ട് അവരെ മനസ്സിലാക്കിക്കൊണ്ട് കർമ്മം ചെയ്യണം. അവരുടെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മളെ സ്തുതികളാണ്. ആ മരുത്തുക്കളെ മനസ്സിലാക്കി അവയുടെ ചലനമനുസരിച്ച് ഭൂമിയിലുണ്ടാകുന്ന കൃഷികളെയെല്ലാം നമ്മൾ കാലാവസ്ഥയെല്ലാം നിയന്ത്രിക്കുന്നത് മരുത്തുക്കളാണ്. ആ മരുത്തുക്കളെ ഇപ്പം കാലാവസ്ഥ ഗവേഷണം വെച്ചിട്ടാണ് കൃഷികളെല്ലാം ഇറക്കുന്നതെല്ലാം ചെയ്യുന്നത്. കടലിൽ മീൻ പിടിക്കാൻ പോകുമ്പോഴും പറയും, ആ ഇന്ന് കാലാവസ്ഥ ശരിയല്ല, പോകരുത്, ഇന്ന് പോയിക്കോളൂ, നല്ലതാണ്. അതേപോലെ അതിനെ കാലാവസ്ഥയെല്ലാം നിയന്ത്രിക്കുന്ന ഒരു ഘടകമാണ് മരുത്തുക്കൾ. അപ്പൊ ആ കാലാവസ്ഥയെ നമ്മൾ പഠിക്കുന്നതാണ് സ്തുതി. അതേപോലെ മരുത്തുക്കളും സ്തുതികൾ ആഗ്രഹിക്കുന്നത്, അതാണ് അവയുടെ ഭക്ഷണം. യവത്താൽ നിർമ്മിതമായ ഈ ആഹാരം അവർ ആസ്വദിക്കട്ടെ. അവര് യവത്താൽ, യവെന്ന് പറഞ്ഞാൽ ധാന്യങ്ങൾ എന്നാണ് അർത്ഥം. ധാന്യങ്ങൾ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അവരത് ആസ്വദിക്കട്ടെ എന്ന് പറഞ്ഞാൽ അവര് നല്ല സ്ഥാനത്ത് വരുമ്പോഴാണ് ഇവിടെ ധാന്യങ്ങൾ സമൃദ്ധിയായിട്ട് വളരുന്നത്. അപ്പൊ അവര് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ആകാശത്ത് നിന്ന്, ഇവിടെ യവങ്ങളെല്ലാം വളരുന്നുണ്ടോ. അപ്പൊ അവര് വരുമ്പോൾ അതിനനുസരിച്ച് കാലാവസ്ഥ ഉണ്ടാകും, ഇവിടെ നല്ല കൃഷിയെല്ലാം ഉണ്ടാകും. ഇനി 45-ല് ഇതിലും മരുത്തുക്കളെ പറ്റി തന്നെയാണ്. നമ്മൾ നാട്ടിലോ ഗ്രാമത്തിലോ സഭയിലോ സ്വകാര്യ സ്ഥലത്തോ ഇന്ദ്രിയങ്ങളാൽ നമ്മൾ പാപം ചെയ്തിരിക്കാം. നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ചിലതെല്ലാം പാപങ്ങളായിട്ട് മാറും, നമുക്ക് ദോഷമായി തീരും. പാപമായി തീരുക എന്ന് പറഞ്ഞാൽ നമുക്ക് ദുഃഖം ഉണ്ടാകുന്ന, കഷ്ടപ്പാടുണ്ടാക്കുന്നതെല്ലാം ഇതിനാണ് പാപം എന്ന് പറയുന്നത്. നമ്മുടെ ചില കർമ്മങ്ങളുടെ ഫലമായിട്ട് നമുക്ക് ദുഃഖമുണ്ടാകും, കഷ്ടപ്പാടുണ്ടാകും. നമ്മൾ ചെയ്തു പോയി, ചെയ്തു കഴിഞ്ഞിട്ടാണ് അറിയുന്നത്, അയ്യോ ഇത് ശരിയായില്ലല്ലോ. അപ്പൊ അത് പാപമായി തീരുകയാണ്. ആ പാപത്തെയെല്ലാം ഈ യജ്ഞത്താൽ കഴുകിക്കളയുന്നു. മരുത്തുക്കൾ എന്ന് പറയുമ്പോൾ മരുത്തുക്കളാണ് ദേവത. അപ്പം ആ മരുത്തുക്കളുടെ ചലനമനുസരിച്ചാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. സൂര്യൻ നമ്മളെ നിയന്ത്രിക്കുന്ന, ഗ്രഹങ്ങൾ നമ്മളെ നിയന്ത്രിക്കുന്നത് പോലെ മരുത്തുക്കളും നമ്മളെ കർമ്മത്തിന് പ്രേരിപ്പിക്കുന്നുണ്ട്. അവയുടെ ചലനം, അതിലൂടെ ചിലപ്പോൾ നമുക്ക് കർമ്മങ്ങളിൽ പാപം സംഭവിക്കാം. ആ പാപങ്ങളെയെല്ലാം ആ കർമ്മങ്ങളിലൂടെ തന്നെ നമ്മൾ ഇല്ലാതാക്കുകയാണ്. നല്ല കർമ്മങ്ങൾ ചെയ്തിട്ട് ആ പാപങ്ങളെ, കഷ്ടപ്പാടുകളെ നമ്മൾ മറികടക്കും. നമുക്ക് ദാരിദ്ര്യം ഉണ്ടാകുമ്പോൾ അതൊരു പാപമാണ്. ആ ദാരിദ്ര്യത്തെ എങ്ങനെയാണ് മറികടക്കേണ്ടത്? നല്ല കർമ്മങ്ങളിലൂടെ തന്നെ നമ്മൾ മറികടക്കണം.
ഇനി ഈ 46-ലെ മന്ത്രം എന്ന് പറയുന്നത് ഇന്ദ്രനും മരുത്തുക്കളുമാണ്. ഇന്ദ്രൻ എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ കർമ്മത്തിൽ ഏറി ഇടപെട്ടിട്ട് അവയെ ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. ഉദാഹരണമായിട്ട് നമ്മളൊരു സാമ്പാർ ഉണ്ടാക്കണ്ടെങ്കിൽ നമ്മൾ വെണ്ടയ്ക്കയും ഇതുമെല്ലാം പാത്രത്തിലിട്ട് അഗ്നി കൊടുക്കുന്നേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ അകത്ത് ഈ വെണ്ടയ്ക്കയിലുള്ള നീരും എല്ലാം എടുത്ത് അതിനെ ഒരു രാസപ്രവർത്തനത്തിലൂടെ ഒരു സാമ്പാർ എന്ന ഒരു വേറൊരു വസ്തുവാക്കി മാറ്റുന്നത് അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തി. അവിടെ ഒരു സയൻസ് ഉണ്ട്, ആ സയൻസിൽ നിന്ന് വരുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. ആ ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. അപ്പൊ ആ ഇന്ദ്രൻ, അപ്പൊ എന്ത് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ അകത്ത് അവയെ ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. രണ്ട് കല്ല് തമ്മിൽ യോജിപ്പിക്കാൻ നമ്മൾ സീമെന്റും മണലും എല്ലാം ഇട്ടിട്ട് അതിൻ്റെ അകത്ത് ഇടക്ക് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇടത്തിട്ട് ഒരു രാസപ്രവർത്തനം നടന്നിട്ടാണ് കല്ലുകളെ യോജിപ്പിക്കുന്നത്. അത് നമ്മളല്ല. അപ്പൊ അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷമാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെല്ലാ കർമ്മവും പൂർത്തീകരിക്കുന്നത് ഇന്ദ്രനാണ്. അതുകൊണ്ട് തന്നെ ഇന്ദ്രനെ എല്ലാവരും വാഴ്ത്തപ്പെടുന്ന സ്വർഗനാഥനാകുന്നു. ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു ശക്തി വിശേഷമാണ്. ആര് കർമ്മം ചെയ്യുമ്പോഴും അവിടെ ചെന്നിട്ട് അതിനെ ഏകോപിപ്പിക്കും. അതുകൊണ്ട് സ്വർഗത്തിന്റെ നാഥനാണ്. നമ്മൾ ഓരോ അടി മുന്നോട്ടേക്ക് പോകുമ്പോഴും നമ്മൾ പ്രതിസന്ധിയിൽപ്പെടാതിരിക്കട്ടെ എന്ന് പറയുകയാണ്. നമ്മൾ കർമ്മം ചെയ്ത് മുന്നോട്ടേക്ക് പോകുമ്പോൾ പ്രതിസന്ധികളെല്ലാം മറികടക്കുന്നതാരാണ്? ഇന്ദ്രനാണ്. രണ്ട് കല്ലിനെ തമ്മിൽ യോജിപ്പിക്കാൻ നമുക്കൊരു പ്രതിസന്ധിയാണ്. രണ്ട് കല്ലുകളെ യോജിപ്പിക്കാം വീട് വെക്കുമ്പോൾ. അപ്പം നമ്മൾ സീമെന്റ് ഇതെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രതിസന്ധിയെ മാറ്റുന്നതാരാണ്? നമ്മൾ സീമെന്റ് ഇട്ടപ്പാട് കല്ലുറപ്പൊന്നുമില്ല. പിന്നെ അവിടെ ഒരു രാസപ്രവർത്തനം നടന്നിട്ട് കല്ലുകൾ യോജിപ്പിക്കും. അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ആ പ്രതിസന്ധികളെയെല്ലാം മറികടക്കുന്നത്. അതുകൊണ്ട് പ്രതിസന്ധികളിൽ നമ്മളെ തളർത്തരുതേ എന്ന് പറയുകയാണ്. അത് നമ്മൾ എന്തിനിറങ്ങിത്തിരിക്കുമ്പോൾ ആ കർമ്മത്തെ ഒന്ന് പൂർത്തീകരിച്ച് തരണം. ഹവിസ്സുകൾ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണം. നമ്മളീ കൊടുക്കുന്ന വസ്തുക്കൾ ഹവിസ്സുകളാണ്. ചോറ് വെക്കാൻ നമ്മൾ കൊടുക്കുന്ന അരിയും വെള്ളവും ഹവിസ്സുകളാണ്, അഗ്നിയും. അതിനെ ഈ ഇന്ദ്രനാണ് യോജിപ്പിച്ചിട്ട് ചോറാക്കി തരുന്നത്. അപ്പൊ ഈ അരിയും വെള്ളവും അഗ്നിയെല്ലാം ആ സിസ്റ്റം അല്ലെങ്കിൽ ആ ഇന്ദ്രൻ എടുക്കുകയാണ്. അപ്പൊ ആ ഹവിസ്സുകളെ സ്വീകരിച്ചിട്ട് നമുക്കെന്ത് ചെയ്യും? നമ്മളെ അനുഗ്രഹിക്കും, നമുക്ക് ചോറാക്കിയിട്ട് തരും. അങ്ങയിൽ ഭയവും ബഹുമാനവും കാത്തി സൂക്ഷിക്കും. നമുക്ക് അങ്ങയിൽ ഭയവും ബഹുമാനവും എല്ലാം ഉണ്ട്. കാരണം അങ്ങാണ് ഇതെല്ലാം നമ്മുടെ കർമ്മങ്ങളെ പൂർത്തീകരിക്കുന്നത്. അത് സയൻസ് തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആ സയൻസിൽ നിന്ന് വരുന്ന ഒരു പ്രേരക ശക്തിയാണ്.
അങ്ങയെ മാത്രമല്ല അങ്ങയുടെ മരുദ്ഗണങ്ങളെയും ഞങ്ങൾ നമിക്കുന്നു. മരുദ്ഗണങ്ങൾ എന്ന് പറഞ്ഞാൽ 49 മരുദ്ഗണങ്ങൾ കൂടിയതാണ് ഈ പ്രപഞ്ചം. ആ ഒരു മരുദ്ഗണത്തിലുള്ളതാണ് നമ്മളെ സൂര്യനും ഭൂമിയും എല്ലാം, നമ്മളും എല്ലാം. ഈ മരുദ്ഗണങ്ങളാണ് ഈ സൂര്യ, അതിലുള്ള സൂര്യനും ഗ്രഹങ്ങളും എല്ലാം നമ്മളെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് അതിനെയും നമ്മൾ ബഹുമാനിക്കുന്നു. കാരണം നമ്മൾ രാവിലെ എണീറ്റിട്ടാണ് കർമ്മം ചെയ്യാൻ തുടങ്ങുന്നത്, വൈകുന്നേരം മതിയാക്കി. ഇതെല്ലാം ജനറലായിട്ടുള്ള നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. ഇനി 47 അഗ്നിയാണ് ദേവത. ഇവിടെ അഗ്നി എന്ന് പറഞ്ഞാൽ ഊർജമാണ്. ഊർജത്തിലൂടെയാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. ഊർജത്തിന്റെ രൂപം എന്താണ്? തരംഗരൂപമാണ്. അതുകൊണ്ട് പറയുകയാണ്, കേൾക്കുന്നവരിലെല്ലാം സന്തോഷം ജനിപ്പിക്കുന്ന നാദമാധുരിയാൽ വിവേകികൾ കർമ്മങ്ങളെ സൃഷ്ടിക്കുന്നു. കർമ്മങ്ങളെ നമ്മൾ അനുഷ്ഠിക്കുന്നത് നാദമാധുരി ഉണ്ടാക്കുന്ന കേൾക്കാൻ ഇമ്പമുള്ള ആ തരംഗരൂപത്തിലുള്ള ഊർജം ഉപയോഗിച്ചുകൊണ്ടാണ്. ജനറലായിട്ട് ഊർജം എന്ന് പറയുമ്പോൾ തരംഗരൂപത്തിലാണ് പറയുക. അപ്പോഴത് കേൾക്കാൻ ഇമ്പമുണ്ടാകുന്ന അതിൽ ചില നാദങ്ങൾ നമുക്ക് കേൾക്കാൻ ശബ്ദമായിട്ട് മാറും. അപ്പോൾ നമുക്ക് കേൾക്കാൻ ഇമ്പമായിരിക്കും. ചില നാദങ്ങൾ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിൽ നമ്മൾ റേഡിയോ, TV എല്ലാം വർക്ക് ചെയ്യിപ്പിക്കും. അപ്പം നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത് ഊർജത്തിന്റെ സഹായത്താലാണ്. അത് തന്നെയാണ് കേൾക്കാൻ ഇമ്പമുള്ള നാദങ്ങളായിട്ട് പുറത്തേക്ക് വരുന്നത്. അത് കർമ്മദേവതകളാണ്. അപ്പം അഗ്നി ഊർജമാണ് എല്ലാ കർമ്മങ്ങളെയും മുന്നോട്ടേക്ക് നയിക്കുന്ന ദേവതകൾ. അത് പ്രകൃതിയുടെ സ്വരലയ ഭാവ ഗുണങ്ങളെ ഏറ്റെടുത്തിട്ടുണ്ട്. പ്രകൃതിയിലുള്ള എല്ലാ കർമ്മങ്ങളും ഈ നാദത്തിലൂടെ അല്ലെങ്കിൽ ഈ നാദങ്ങൾ ഉൾക്കൊള്ളുന്ന ഊർജത്തിലൂടെയാണ് സംഭവിക്കുന്നത്, കർമ്മം അനുഷ്ഠിക്കുന്നത്. പ്രകൃതിയിൽ എന്തെല്ലാം കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ടോ അതെല്ലാം ഊർജത്തിന്റെ രൂപത്തിലാണ്. ഊർജത്തിന്റെ ഒരു രൂപത്തിലുള്ള പ്രവാഹം തരംഗ രൂപത്തിലാണ്. അത് സ്വരമാധുരി പ്രകടിപ്പിക്കുന്ന തരത്തിലും ഒഴുകും. അതിനുശേഷം നിങ്ങൾ അതിൻ്റെ കേന്ദ്രത്തിലേക്ക് ചെല്ലുക. നിങ്ങൾ ഒരു ഊർജം കർമ്മം ചെയ്തിട്ട് അത് പിന്നെ അതിൻ്റെ സ്ഥാനത്തേക്ക് മടങ്ങും. ഊർജത്തെ നശിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു രൂപത്തിൽ നിന്ന് വേറൊരു രൂപത്തിലേക്ക് പോകും. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത്, നിങ്ങൾ കർമ്മം ചെയ്തതിന് ശേഷം നിങ്ങളെ കേന്ദ്രത്തിലേക്ക് ചെല്ലുക. അപ്പോൾ ഒരു ഊർജം ഉപയോഗിച്ച് നമ്മളത് കർമ്മം ചെയ്യുമ്പോൾ ആ ഊർജം ചിലപ്പം അതിൻ്റെ പുതിയ സ്ഥലത്തേക്ക് കയറി ചെല്ലും. ഉദാഹരണമായിട്ട് ഒരു വെള്ളം ചൂടാക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ചൂട് ഏതിൻ്റെ അകത്തുണ്ടാവും? വെള്ളത്തിൻ്റെ അകത്തുണ്ടാവും.
ഊർജം ഉപയോഗിച്ചാണ് കള്ളിയിൽ നിന്ന് വെള്ളം തിളപ്പിക്കുന്നത്. അപ്പോൾ ആ കൊടുത്ത ഊർജം എവിടെ പോയി? പുതിയ സ്ഥാനത്തേക്ക് അത് പോയി നിൽക്കും. എവിടെ പോയി നിൽക്കും? വെള്ളത്തിൽ പോയി നിൽക്കും. അല്ലാതെ ഊർജം നശിക്കില്ല. ഇനി 48-ലെ ദേവത യജ്ഞമാണ്. വിശിഷ്ടമായ അല്ലയോ യജ്ഞമേ. നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം. അപ്പൊ ഊർജത്തെ പറ്റി പറഞ്ഞു. ആ കർമ്മങ്ങളാണ് നമ്മളെ ലോകത്തെ മുന്നോട്ടേക്ക് നൽകുന്നത്. അധ്വാനിക്കണം, ജ്ഞാനം ഉപയോഗിക്കണം, കർമ്മങ്ങൾ യജ്ഞങ്ങൾ ചെയ്യണം. അപ്പം മഹായജ്ഞമാണ്. നീ എപ്പോഴും സാഗരത്തെ പോലെ ചലിച്ചുകൊണ്ടിരിക്കുന്നു. യജ്ഞം എന്ന് പറഞ്ഞാൽ ചലനമാണ്. ഈ ലോകം നോക്കിയാൽ എല്ലാം ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരില പോലും ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതിന്റെ അടിസ്ഥാനത്തിലാണ്? യജ്ഞ. അതൊരു യജ്ഞമാണ്. കാറ്റടിക്കുമ്പോൾ ഇലകൾ ചലിക്കും, അതൊരു യജ്ഞമാണ്. കാറ്റ് ഒരു യജ്ഞം നടത്തുകയാണ്. അപ്പൊ ഈ പ്രപഞ്ചത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ചലനാത്മകമാണ്. നമ്മുടെ ശരീരത്തിന്റെ അകത്ത് എന്തെല്ലാം ചലനങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ ഒരു സാഗരത്തെ പോലെ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നു യജ്ഞം. നിന്റെ ചലന വേഗത ഇവിടെ കുറച്ചാലും, അപ്പോൾ അത്രയും ചലനാത്മകമാണ് ഈ ലോകം. അതുകൊണ്ട് കുറച്ചൊന്ന് കുറക്കാൻ പറയുകയാണ്. കാരണം ഈ പ്രപഞ്ചം പെട്ടെന്ന് ചലിച്ച് പലതരത്തിൽ അത് പുരോഗതിയിലേക്ക് പോകും, ചിലപ്പം തിരിച്ചു പഠിക്കും. ഇപ്പൊ ഒരു കൊടുങ്കാറ്റെല്ലാം അടിച്ചു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുന്നത്? ഉള്ള മുഴുവൻ നശിപ്പിക്കുകയാണ്. അതുകൊണ്ട് നിന്റെ ചലനം കുറച്ചൊന്ന് കുറച്ചാലും ഇവിടെ ജ്ഞാനികളോട് ആദരവില്ലാതെ വന്നത് മൂലം, പെരുമാറിയത് മൂലം. ജ്ഞാനികൾ എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ചെയ്യുക, അവരെ ബഹുമാനിക്കാതെ ചെയ്തത് മൂലം ഇവിടെ ജ്ഞാനികളിൽ പോലും കളങ്കം വന്നിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തില് യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇവിടെ എന്ത് പറയുന്നുണ്ട്? ജ്ഞാനികൾക്ക് പോലും പാകപ്പിഴകൾ സംഭവിക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് നമ്മൾ റിസർച്ച് എല്ലാം നടത്തി കഴിഞ്ഞിട്ട് ചിലവര് ശാസ്ത്ര ഗവേഷണങ്ങളെല്ലാം നടത്തും. റേഡിയോ ആക്ടിവിറ്റി എല്ലാം കണ്ട അതിന്റെ ഗവേഷണം നടത്തിയവർ അവസാനം ചിലപ്പോൾ എന്തായി പോകും? അതിന്റെ രോഗം, അതുകൊണ്ടുണ്ടാകുന്ന രോഗം പിടിച്ചിട്ട് തന്നെ മരിക്കുകയും ചെയ്യും. കാരണം ചിലത് ശാസ്ത്രജ്ഞന്മാർക്ക് തന്നെ എന്തായി തീരുന്നുണ്ട്? ദോഷമായിട്ട് തീരുന്നുണ്ട്. ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് യജ്ഞങ്ങൾ ചെയ്യാൻ പറ്റുക. പക്ഷെ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പോഴെല്ലാം പാകപ്പിഴകൾ തെറ്റിപ്പോകുന്നുണ്ട്. അതാണ് നമുക്ക് ചില ഇപ്പൊ സിഗ്നലുകളെല്ലാം നമ്മൾ പറയുന്നില്ലേ, ഇപ്പൊ മൊബൈൽ ടവറെല്ലാം വരുമ്പോൾ അതെന്ത് ചെയ്യുന്നുണ്ട്? നമുക്ക് ആ സിഗ്നലുകൾ നമുക്ക് മാനസിക പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ ഈ ഉപയോഗിക്കുന്ന TV, radio എല്ലാത്തിൻ്റെയും എല്ലാം മൊബൈൽ എല്ലാത്തിൻ്റെയും റേഡിയേഷൻ ഇതിലേ സഞ്ചരിക്കുന്നുണ്ട്. ഇതെല്ലാം ശാസ്ത്രത്തിൻ്റെ പുരോഗതിയാണ്, യജ്ഞത്തിൻ്റെ ഫലമായിട്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. പക്ഷെ അത് നമുക്ക് തന്നെ എന്തായി തീരുന്നുണ്ട്? ദോഷമായിട്ട് തീരുന്നുണ്ട്. അതുകൊണ്ടാണ് അത്തരം യജ്ഞങ്ങളെ ഒന്ന് മന്ദീഭവിക്കുക എന്ന് പറയുന്നത്. കാരണം ശാസ്ത്രത്തിന് പോലും തെറ്റുകൾ, ഇത് അധികം ഉപയോഗിച്ചിട്ട് തെറ്റുകൾ ദോഷം വരുത്തുന്നുണ്ട്. ഈ യജ്ഞങ്ങൾ മൂലം സഹജീവികൾ പരസ്പരം ശത്രുത വെച്ച് പുലർത്തുന്നുണ്ട്. നമ്മുടെ ഈ മത്സരം, ശാസ്ത്രത്തിന്റെ മത്സരം സഹജീവികളിൽ പോലും എന്തുണ്ടാക്കുന്നുണ്ട്? ശത്രുതയുണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ ഒരു രാജ്യം ഒരു സാധനം കണ്ടുപിടിക്കുമ്പോൾ മറ്റേ രാജ്യക്കാരൻ അതിന് അസൂയയാണ്, അവൻ അതിനെ മറികടക്കാനുള്ള വേറൊന്ന് കണ്ടുപിടിക്കും. ഇങ്ങനെ പരസ്പരം കോമ്പറ്റീഷന് മത്സരിച്ച് മത്സരിച്ച് അതെന്തായിത്തീരുന്നുണ്ട്? ദോഷമായി തീരുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഈ അഡ്വർടൈസ്മെന്റ് അല്ല, കണ്ടമാനം ഇല്ലാത്തതെല്ലാം പറഞ്ഞു പിടിപ്പിക്കും മത്സരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരാൾ നല്ല ടോണിക് ഉണ്ടാക്കി വിടും, അത് നല്ല തന്നെയാണ്. പഴങ്ങളിൽ നിന്നും അതിൽ നിന്ന് തന്നെ കിട്ടുന്ന വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് ടോണിക് ഉണ്ടാക്കുക, അത് കഴിച്ചാൽ നല്ല തന്നെയായിരിക്കും. ചിലവരെന്ത് ചെയ്യും, പെട്ടെന്ന് തടിക്കാൻ വേണ്ടിയിട്ട് ചില രാസവസ്തുക്കളെല്ലാം ഇട്ടിട്ടിട്ട് പറയും, ഇതാ കണ്ട അവൻ്റെ അതൊന്നും കഴിച്ചാലൊന്നും ഗുണമില്ല, ഇതൊന്ന് തിന്നു നോക്കിയെന്ന്. ഇത് പറയുമ്പോൾ നല്ല കുട്ടികളെല്ലാം കൊളുത്തു വരും. പക്ഷെ എന്താ പറ്റുന്ന മാരകമായ വിഷമാണ് ഈ കോമ്പറ്റീഷനിലൂടെ. അപ്പം സഹജീവികൾ പരസ്പരം ശത്രുത വെച്ച് പുലർത്തുന്നു. അങ്ങനെ ഉപദ്രവം ഏൽപ്പിക്കുന്ന പാപത്തിൽ നിന്നും ഈശ്വരൻ നമ്മളെ രക്ഷിക്കട്ടെ. അത്തരം മനുഷ്യരുടെ ശാസ്ത്രത്തെ പിടിച്ചുകൊണ്ടുള്ള യത്നങ്ങളിലൂടെ നടത്തുന്ന കിടമത്സരങ്ങളിലൂടെ രക്ഷിക്കാൻ ആര് വിചാരിച്ചാലേ പറ്റൂ? ഈശ്വരൻ വിചാരിച്ചാലേ പറ്റുകയുള്ളൂ. പിന്നെ 49-ലും യജ്ഞം തന്നെയാണ്. അതുകൊണ്ട് ഈ യജ്ഞം എന്താണ്? പൂർണ്ണതയോടെ നിറഞ്ഞാലും, അതായത് യജ്ഞങ്ങളെല്ലാം പൂർണ്ണമായിട്ട് നല്ല ഫലം നൽകുന്നത് ആയിരിക്കണം. ചില യജ്ഞങ്ങൾ പകുതിക്ക് വെച്ചങ്ങ് നിർത്തി പോകും, അതിനെ കൊണ്ടൊന്നും ഒരു കാര്യമില്ല, മനുഷ്യ പ്രയത്നം വേറെ. അപ്പൊ ചെയ്യുന്ന യജ്ഞങ്ങൾ പൂർത്തീകരിക്കുന്ന തരത്തിലുള്ള യജ്ഞങ്ങളായി തീരട്ടെ. പൂർണ്ണമായി തന്നെ കീഴോട്ടൊഴുകിയാലും പൂർണ്ണമായിട്ട് ചെയ്യുന്ന യജ്ഞങ്ങളുടെ ഫലം പൂർണ്ണമായിട്ട് ജനങ്ങളിലേക്ക് എത്തിച്ചേരട്ടെ. കീഴോട്ടൊഴുകുക എന്ന് പറഞ്ഞാൽ ജനങ്ങളിലേക്ക് എത്തിച്ചേരട്ടെ.
അങ്ങനെ ഔന്നത്യമുള്ള കർമ്മങ്ങളിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കേണ്ടത്. നിങ്ങൾ ചെയ്യുന്ന യജ്ഞങ്ങളെല്ലാം ഔന്നത്യപൂർണമായിരിക്കണം. എല്ലാവർക്കും ഗുണകരമായി തീരുന്ന യജ്ഞങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അങ്ങനെ യജ്ഞങ്ങൾ പൂർത്തീകരിക്കണം, അതിൻ്റെ ഫലങ്ങൾ ജനങ്ങളിലേക്ക് എത്തണം. നമ്മുടെ തേജസ്സുകൾ പരസ്പരം എന്നിട്ട് കൈമാറുക. നമ്മുടെ ജ്ഞാനം ഉപയോഗിച്ചുകൊണ്ട് യജ്ഞങ്ങൾ ചെയ്തിട്ട് അതിൻ്റെ ഗുണം മറ്റുള്ളവർക്കും കൈമാറുക. ആ ജ്ഞാനത്തെയും മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഉപയോഗിക്കത്തക്കവണ്ണം കൈമാറുക. ഞാൻ നിനക്ക് എൻ്റെ അന്നം നൽകുമ്പോൾ നിന്റെ ഓജസ് എനിക്ക് ലഭിക്കട്ടെ. അതായത് പരസ്പരം സഹകരിച്ചുകൊണ്ട് ഞാൻ അന്നം അങ്ങോട്ട് തരികയാണെങ്കിൽ നീ ജ്ഞാനം ഇങ്ങോട്ടേക്ക് തരണം. അപ്പോൾ നമ്മൾ പരസ്പരം കർമ്മങ്ങൾ ചെയ്ത് യജ്ഞം ചെയ്തിട്ട് പരസ്പരം സഹായിച്ചുകൊണ്ട്, അതാണ് യജ്ഞം. എന്ത് ചെയ്യണം? ലോകത്തിൽ ജീവിക്കണം. ഇനി 50-ല് ഇത് ഇന്ദ്രനാണ്, അഗ്നിയോടാണ് പറയുന്നത്. നീ എനിക്ക് നൽകുക, നിന്നെ ഞാൻ പൂർണ്ണമാക്കും. അഗ്നിയോട് പറയാണ്, നീ എനിക്ക് നൽകുക, നിന്റെ ഊർജം എനിക്ക് നൽകുക. ആ ഊർജം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ അതിനെ പൂർണ്ണനാക്കും. വേറൊരു പൂർണ്ണമായ നല്ലൊരു അവസ്ഥയിലേക്ക് അതിനെ എത്തിക്കും. നമ്മൾ അഗ്നി ഉപയോഗിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ അഗ്നിയും അതിൻ്റെ അകത്ത് തന്നെയുണ്ട്. നമ്മൾ വെള്ളം ചൂടാക്കുമ്പോൾ ചൂടുവെള്ളം കിട്ടുന്നു. തണുത്ത വെള്ളത്തെക്കാട്ടിയും വില ഏതിനാണ്? ചൂടുവെള്ളത്തിന് തന്നെയാണ്. പക്ഷെ അതിൻ്റെ ചൂടുവെള്ളം ആയെന്താണ്? അതിൻ്റെ അകത്ത് എന്തുണ്ട്? അഗ്നിയുണ്ട്. അഗ്നി കൂടിയ വെള്ളമാണ്. അതുകൊണ്ട് അതിനെ പൂർണ്ണമാക്കിയിരിക്കുകയാണ്. അങ്ങനെ നിന്നിലെ ഐശ്വര്യം എന്നിലേക്കും വരട്ടെ. അഗ്നി എന്നത് ഊർജമായിട്ട് കാണാം. അപ്പോൾ ഊർജമുള്ള ഇപ്പൊ എന്താണെന്ന് പറഞ്ഞാൽ ഗ്ലൂക്കോസ് ആണെന്ന് വെച്ചോ. ആ ഗ്ലൂക്കോസ് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ആ ഊർജം നമ്മിലേക്ക് വരും. അപ്പൊ എന്തും നല്ല ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അതിനകത്ത് ഊർജമുണ്ട്. ആ ഊർജം നമ്മിലേക്ക് വരുമ്പോൾ അതിൻ്റെ തേജസ് നമ്മളിലേക്ക് പകരുകയാണ്. അപ്പം നിന്നിലെ ഐശ്വര്യങ്ങൾ എന്നിലേക്ക് തരിക, എന്നിലുള്ളത് ഞാൻ നിനക്കും തരാം. അതായത് പരസ്പരം, ഇവിടെ പറയുന്നതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, നമ്മൾ പരസ്പരം നമ്മുടെ കഴിവുകൾ എല്ലാം മറ്റുള്ളവരുമായിട്ട് പങ്കുവെച്ച് സുഖമായിട്ട് യജ്ഞം ചെയ്ത്, യജ്ഞം ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളൊരു യജ്ഞം ചെയ്യുന്നു, അതിൻ്റെ ഫലം നമ്മളൊരു യജ്ഞം ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം അവർക്ക് കിട്ടുന്നു. അവർ പകരമായിട്ടൊരു യജ്ഞം ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം നമ്മൾ കിട്ടുന്നു.
നമ്മൾ ചോറ് വെച്ചിട്ട് ഹോട്ടൽ നടത്തുകയാണെങ്കിൽ അവർക്ക് നല്ല ഭക്ഷണം കഴിക്കാം. അവർ വേറെ എന്തെങ്കിലും കൃഷി ചെയ്തിട്ടുണ്ടാണെങ്കിൽ ഹോട്ടലിലേക്ക് വേണ്ട സാധനങ്ങൾ ആ കൃഷി സ്ഥലത്തുനിന്ന് ധാന്യങ്ങളെല്ലാം നമുക്ക് കിട്ടും. ആ ധാന്യം ഉപയോഗിച്ചിട്ട് നമ്മൾ പാകം ചെയ്തിട്ട് അവർക്ക് ഭക്ഷണമായിട്ട് കൊടുക്കും. ഇങ്ങനെ പരസ്പരം സഹകരിച്ചിട്ട് യജ്ഞം ചെയ്തിട്ട് ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റുള്ളവർക്ക് ദോഷം ചെയ്യാതെ എല്ലാവർക്കും ഗുണം ചെയ്യുന്ന തരത്തിൽ പുതിയ പുതിയ ശാസ്ത്രജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ യജ്ഞങ്ങൾ ചെയ്ത് ജീവിക്കാനാണ് പറയുന്നത്. പക്ഷേ അത് ദോഷവും ചെയ്ത് വെക്കുന്നുണ്ട്. ഓവറായിട്ടുള്ള കോമ്പറ്റീഷൻ അല്ല മത്സരങ്ങൾ കൊണ്ട് അത് ദുരുപയോഗവും ചെയ്യുന്നുണ്ട്.